അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മനു ജീവൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി രാവിലെ 5:30 പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി പോവാണ് നമ്മുടെ കൃപാസനത്തിൽ. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് ഒക്ടോബർ 3-ാം തീയതിയാണ്, നമ്മുടെ മനുഷ്യൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഈ ചാപ്പയുടെ ബർത്ത്ഡേക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഞാനായിട്ടൊന്നും അങ്ങനെ തീരുമാനിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ എന്തായാലും ഞാൻ ചെയ്യും. അതപ്പോൾ ഇനി വരുന്ന മാസങ്ങളൊക്കെ ചെയ്യാട്ടോ ഉറപ്പായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ അതേ തിരിയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ മനുഷ്യരുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് തരാം. ബാ. വെക്കല്ലേ. ഇതാടാ ഇച്ചാപ്പയുടെ കേക്ക്. അപ്പം ഞാൻ കേക്ക് അല്ലാതെ കാണിച്ചു തരാവേ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഇച്ചാപ്പയുടെ ബർത്ത്ഡേ എന്നുള്ള കാര്യം. അപ്പോൾ ഇച്ചാപ്പി കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് വേറെ ഒന്നും ആയിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇതേ ഉള്ളൂ കൂടെ. അപ്പോൾ കഴിഞ്ഞ വർഷം ഭയങ്കര സന്തോഷമൊക്കെയായിരുന്നു ഈ സമയത്ത് കേട്ടോ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളല്ലേ നമ്മുടെ ജീവിതത്തിലേക്ക് നടക്കുന്നത്. അപ്പോൾ ജീവിതം അങ്ങനെയാണ്. ഇനിയിപ്പോൾ ആ ഓർമ്മകൾ മാത്രം മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട. നമുക്കതിലെന്തായാലും സന്തോഷിച്ച് ജീവിക്കാം അല്ലേ? ഓക്കെ, നമുക്കെന്തായാലും കേക്ക് കട്ട് ചെയ്യാം. ആരെയും എന്താ പറയണ്ടേ, വെറുപ്പിക്കുന്നില്ല കേട്ടോ. ഇത് തന്നെ വെറുപ്പീരാന്ന് എനിക്കറിയാം എല്ലാവരും പറയുന്ന പോലെ. പക്ഷേ എനിക്കത് വെറുപ്പീരായിട്ട് തോന്നുന്നില്ല. കാര്യം ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം റീൽസ് കണ്ടാൽ മതി. ഓക്കെ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസ് മതി, ഇതുപോലെ ഞാൻ ടീച്ചപ്പിക്കാം കേട്ടോ. ഞാൻ കേക്ക് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തരുന്നത്. അപ്പം ഞാൻ തിന്നാൻ പോവാ കേട്ടോ. Happy birthday.
അപ്പോൾ നമുക്കിവിടെ കേക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് നമുക്ക് ഇച്ചിരി മബിനുവിന് കൊടുക്കാം. കുഞ്ഞിൻ്റെ മനുഷ്യരുള്ള ആദ്യത്തെ, സോറി കേട്ടോ, അതായത് കുഞ്ഞ് വന്നതിന് ശേഷം മനുഷ്യേട്ട ഇല്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പം നമുക്ക് കുഞ്ഞാവയ്ക്ക് ഇച്ചിരി കേക്ക് കൊടുക്കാം. സത്യം പറഞ്ഞാൽ അവൾക്ക് കേക്കും അങ്ങനത്തെ സാധനമൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിലും നമ്മുടെ സന്തോഷം അപ്പം നമുക്ക് അവൾക്കും കൂടെ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അവനും ഇതിന് കേക്ക് തരട്ടെ? അപ്പം വേണോ? അവനും ആണെങ്കിൽ തുള്ളി തുള്ളി നിൽക്കുക കേട്ടോ. ഇത് നോക്കി, ഇത് നോക്കി. അപ്പം വേണോ? ഓ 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 ആ ആ ആ ആ ആ ആ ആ ആ. ഞാൻ ബെൽറ്റൊക്കെ ഊരി വെച്ച് കടിച്ചു പൊട്ടിക്കുക. കണ്ടോ കണ്ടോ കണ്ടോ, ദേ ദേ തുടങ്ങി തുടങ്ങി. കടിക്കുന്ന കണ്ടോ, കടിച്ച് വലിക്കുക. എന്നാ അറിയോ കൊടുക്കാനേട്ടാ. മതി, തരണമുണ്ടായിരുന്നു, അടങ്ങിയിരുന്നോ? നോ മബിനോ, യാ ഗുഡ് ഗേൾ. അവനൊരു അപ്പാപ്പം വേണോ? അവനൊരു അപ്പാപ്പം വേണോ? അവന് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടോ, കുറച്ച് ഐസിങ്ങേ വെച്ചിട്ടുള്ളൂ. കാര്യം അത് കൊടുത്തില്ലേ അത് ശരിയാകത്തില്ല. അവനു അവനു സിറ്റ്, യാ ഗുഡ് ഗേൾ. ഞാൻ പറയാതെ എൻ്റെ കൊച്ച് കഴിക്കൂല കേട്ടോ. അങ്ങനെയാണ് കൊച്ചെല്ലാം പഠിച്ച്. അവനു sit, wait wait, Mabinu wait, Mabinu wait, Mabinu wait, wait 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 wait. നമ്മുടെ സാധനങ്ങൾ ഞാൻ ബോക്സൊന്നും ഇതുവരെ എന്താ പറയണ്ടേ, ഒന്നും അഴിച്ചിട്ടും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ, പതിയേ ഉണ്ടാവുള്ളൂ. നോക്കിയിരിക്കുന്നുണ്ടോ? നമ്മുടെ മനുഷ്യരുടെ ബർത്ത്ഡേ കേട്ടോ. പൊന്നെ കണ്ടിട്ടില്ല ചേട്ടാനെ? ഇല്ലല്ലോ. ആ പൊന്നെ കഴിച്ചു. കൊടുക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല കേക്ക്. പക്ഷേ എന്നോട് മനുഷ്യരെ ക്ഷമിക്കൂല കൊടുത്തില്ലേ, അതുകൊണ്ടാ. അവിടെ ഉണ്ടോ ഒരു പ്ലേറ്റ് പൊട്ടിയിരിക്കുന്നുണ്ടോ? ഇന്ന് ഞാൻ ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അത് എടുത്ത് തല്ലി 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 പിടിച്ചു. എൻ്റെ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ, ഈ ഫ്രിഡ്ജിൻ്റെ ബാക്കിലേ ഒരെണ്ണം കൂടെ പൊടിച്ചിട്ടിട്ടുണ്ട്. കണ്ടോ കണ്ടോ? ഇനി എല്ലാം ഞാൻ വൃത്തിയാക്കണം, എന്നാലും സാരമില്ല. ചുഞ്ചിരിമണി പതിയെ തിന്നാൽ മതി. ഇനി തിന്നു കഴിഞ്ഞിട്ട് എൻ്റെ പുറകെ വരും. അതാണ് ഏറ്റവും ഇത്. കണ്ടോ പാലാട്ടുന്നുണ്ടോ? ഓ ഓ ഓ ഓ ഓ ഓ ഓ.
അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ മബനുവിന് വരെ കേക്ക് കൊടുത്തു. പിന്നെന്താ, പിന്നൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8 മണിയാകാൻ 5 മിനിറ്റ്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ദേ ഇതാണ്ടാ ഞങ്ങളുടെ തക്രൂസിനെ നോക്കിയേ, ക്യൂട്ടല്ലേ എൻ്റെ നമുക്ക് ഞാനെ കാണാൻ. നോക്കിയേ, അമ്മ മാതാവ് ചില സമയത്ത് ചിരിക്കുന്ന കാണാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കിയോ, ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയാട്ടാ. അപ്പോൾ പിന്നെ കുറേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ കുറേ വണ്ടെല്ലാം പോയി. അത് വലിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം. പിന്നെന്താ പറയണ്ടേ, ഞാൻ കേക്ക് ആ ജസ്റ്റ് ഒരു ചെറിയൊരു പീസ് കഴിച്ചിട്ടേ ഉള്ളൂ. കഴിക്കണം, കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഒരു വർഷക്കാലം കൂടെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇനി അടുത്ത വർഷം നമ്മളൊക്കെ ഉണ്ടാവോ, നമ്മളെന്നല്ല കേട്ടോ, ഞാനുണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് അടുത്തൊരു നിമിഷത്തെക്കുറിച്ച് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ. വന്നേ, ഇതെന്നെ ഭവന് മൂക്കിലിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നോക്ക് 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 നോക്ക്, നോ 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 നോ, ഇല്ലേ, നോ, വൃത്തിയായിട്ട് കാണിക്കരുത്, വൃത്തിയായിട്ടോളെ. ദേ ഇനിയില്ല, ഇനിയില്ല, നോ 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 നോ. അത് ഇഷ്ടപ്പെട്ടു. ഇതാണോ മൂക്കിരിക്കുന്ന നോക്കിയേ, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടെ കൊച്ചിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. No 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 Mabru, no no, yeah good girl, no. അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ അടുത്ത വർഷം നമ്മൾ കാണുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ള കാലമൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. ജീവിക്കാൻ മാത്രമേ നമുക്ക് ഇന്നത്തെ ഈ ഒരു നിമിഷം വരെ മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നമ്മളതിന് വേണ്ടിയൊക്കെ പിന്നെ ആരോടും ഒരു ദ്രോഹം ചെയ്യാതെ ജീവിക്കുക, that's all. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ. അപ്പോൾ പ്രത്യേകിച്ച് പ്രാർത്ഥന ഞങ്ങളെല്ലാവരും ഓർക്കണം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.